ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാരും കേൾക്കാനാണ് ഞാൻ ഇത് പറഞ്ഞത് ഒരു കുടുംബ സംഗമത്തിന്റെ പേരിലോ പേരിലോ നിങ്ങളെ അളയമാന്റെ മോള് മൂത്തമാന്റെ മോള് മൂത്താപ്പാന്റെ മോള് കെട്ടലി ഹലാലാണ് തൊട്ടാ പുതുമുറി എന്നവരാണ് ആണലി ഹറാമാണ് കേട്ടു ആണലി ഹലാ ല്ലാത്ത തൊട്ടാൽ പൊതുവുമുറിയാത്ത പെണ്ണുങ്ങളുമാണ്ങ്ങളും അല്ലാതെ പരസ്പരം കൂടിയിരിക്കാൻ ഒരു വകുപ്പുമില്ലാക്കി തരട്ടെ അങ്ങനെ എന്തൊക്കെ പ്രശ്നങ്ങൾ പിഴച്ചുപോകാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉള്ള ലോകമാണിത് ഇത് ഞാൻ പറഞ്ഞത് കോളേജിൽ പഠിക്കണ മക്കളോട് നിങ്ങളെ ഡ്രസ്സ് നോക്കാനാളുണ്ടാകും താള വഴി തന്നെ നടക്കാനാൾ ഉണ്ടാകും പോകുന്ന വഴിക്ക് ഇങ്ങനെ കൊണ്ടുപോകാനാളുണ്ടാകും അകെത്രയെ പഠിച്ച് രണ്ടു മാസം കമ്പ്യൂട്ടർ സെന്ററിലേക്ക് പോയതാണ് ആ പൂക്കിലാണ് ഈ പെണ്ണു പോയത് ശുഭാനുള്ള എന്തൊരു അത്ഭുതം അങ്ങനെ കാണുമ്പോഴേക്ക് വഴിയിൽ നിറങ്ങി പോകുമ്പോഴേക്ക് മളാരാന്റെ കൂടെ ഇറങ്ങി പോയാൽ ജീവിതത്തിൽ തന്നെ നിന്റെ ശരീരത്തിലുള്ള പൊന്ന് തീർന്നാൽ എന്റെ കൈയ്യിൽ നിന്ന് കിട്ടൂന്ന് കരുതിയ കാശ് കിട്ടാതെയായാൽ എന്റെ സൗന്ദര്യത്തിനൊരൽപ്പം ഭംഗം വന്നാൽ അഴുക്ക് ജാലയിൽ പുഴയിൽ തോണി ഇടവക്കിൽ അല്ലെങ്കിൽ അതാ റെയിൽവേ സ്റ്റേഷനില് ചത്തുപൊങ്ങുന്ന ഏതെങ്കിലും ഒരു മൃതദേഹം നീ മനസ്സിലാക്കുന്നില്ല ഒരു മനുഷ്യന് ഒരു പൊത്തുന്ന് രണ്ടാമത്തെ തവണ പാമ്പ് കടിക്കൂല ഹീപായ തങ്ങള് പറഞ്ഞതല്ലേ അത് എന്നാൽ ഈ ഒരു വിഷയത്തിൽ ഈ ഉമ്മത്തിനായിരം തവണ ഒരേ പൊത്തുന്ന് പാമ്പ് കടിച്ചു കൊണ്ടിരിക്കുന്നു യുവാക്കളെ ജാഗ്രതയിൽ മാതാപിതാക്കളെ ശ്രദ്ധയോടെ കേൾക്കണേ മക്കളെ ഓരോ ടൈം ഓരോ ടൈം ഓരോ ടൈം നിരീക്ഷിക്കണേ അമ്മാഹു നമ്മുടെ മക്കളെ നന്നാക്കി തരട്ടെ ഏറ്റവും വിലപിടി